ലാലേട്ടനെ മനസ്സിലാക്കിയപ്പോൾ, ഞാൻ അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടു തുടങ്ങിയപ്പോൾ, ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഓർമ്മ വെച്ച സമയത്ത്, ഓർമ്മ വെച്ച നാളിൽ ഞാൻ കണ്ട ഒരു സിനിമ എന്ന് പറയുന്നത് ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന് പറഞ്ഞ മൂവിയായിരുന്നു. ആ പടം കാണുമ്പോൾ എനിക്ക്, ഞാൻ എത്രാം ക്ലാസ്സിലാണെന്ന് ഓർക്കുന്നില്ല, എൽ പി സ്കൂളിലാണ്. നയൻറ്റീസ് കിഡ്സ് ആയ ആൾക്കാർക്കൊക്കെ അറിയാം, ആ സമയങ്ങൾക്ക് സ്കൂളുകളിലൊക്കെ ചില പടങ്ങൾ ചില സമയങ്ങൾ വർഷത്തിൽ ഒരിക്കലൊക്കെ ഒരു സിനിമയൊക്കെ ചെറിയ രണ്ട് രൂപയോ മറ്റോ ടിക്കറ്റ് നിരക്കിലൊക്കെ പ്ലേ ചെയ്യുമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു സമയത്താണ് പണ്ട് ഉണ്ണികളെ ഒരു കഥ പറയാം സ്കൂളിൽ വെച്ചിട്ട് ഞാൻ കാണുന്നത്. മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ മറ്റോന്നാണ് ശരിക്കും കറക്റ്റ് എനിക്ക് ഈ ഒരു ഓർമ്മയില്ല ഞാൻ കണ്ട ടൈം. എന്നിട്ട് ആ സിനിമ കണ്ട ശേഷം വീട്ടിൽ വന്നിട്ട് അതിലെ പാട്ട് കേട്ടിട്ട്, അതിൽ നല്ല മനോഹരമായിട്ട് ഒരുപാട് പാട്ടുകളൊക്കെ ഉള്ള സിനിമയാണല്ലോ. ലാസ്റ്റ് നമ്മുടെ mohanlal കമലിന്റെ സിനിമ അല്ലേ? അപ്പൊ ആ സിനിമയിലെ പാട്ടുണ്ട്, റേഡിയോയിലൊന്നും ഇങ്ങനെ കേൾക്കുവാണ്, അടുത്തതായിട്ട് യേശുദാസ് ആലപിച്ച ഉണ്ണികളെ ഒരു കഥ പറയുന്ന സിനിമയിലെ ഒരു ഗാനം എന്ന് എന്ന് പറഞ്ഞിട്ട് യേശുദാസ് പാട്ട് തുടങ്ങുകയാണ്. അപ്പൊ ഞാൻ അമ്മയോട് ചോദിക്കുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അമ്മ ഇത് mohanlal അല്ലേ പാടിയത്? അപ്പൊ അമ്മ പറയുന്നു mohanlal ചുണ്ടനൊക്കെ ചെയ്തിട്ടുള്ളൂ, അത് പാടിയത് യേശുദാസാണ്. അങ്ങനെയാണ് യേശുദാസ് ആരാണ്, mohanlal ആരാണ്, mohanlal ഒരു അഭിനയിക്കുകയാണ് അന്ന് എന്ന കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലോട്ട് കയറിയത്. അപ്പൊ ആദ്യമേ mohanlal എന്ന നടൻ എങ്ങനെയൊക്കെയോ എൻ്റെ ഉള്ളിൽ കയറിപ്പറ്റിയിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന് ഒരുപാട് സിനിമകൾ കാണുകയുണ്ടായി. എല്ലാ സിനിമകളും അദ്ദേഹം നമ്മൾ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവസാനം ഇറങ്ങി തുടരും വരെ അദ്ദേഹം നമ്മൾ വിസ്മയിച്ചുകൊണ്ടേയിരിക്കുക.